തായ്‌വാനീസ് കവി Lou fu എഴുതിയ ഒരു കവിത Beyond Ashes, ചാരത്തിനുമപ്പുറം. ആ കവിതയുടെ സ്വതന്ത്ര paribhasha. ചാരത്തിനുമപ്പുറം ഒരു മരണമടഞ്ഞ സുഹൃത്തിനു വേണ്ടി. നീ എന്നും നീ തന്നെയായിരുന്നു. വിശുദ്ധിക്ക് ഒരു പേരിൻ്റെ ആവശ്യമില്ലല്ലോ. നീ എന്നും നീ തന്നെയായിരുന്നു. വിശുദ്ധിക്ക് ഒരു പേരിൻ്റെ ആവശ്യമില്ലല്ലോ. ശാന്തമായ കണ്ണുകളിൽ മരണത്തിൻ്റെ പൂവുകൾ വിരിയും. ചാരമായിത്തീരുന്ന സമയത്തിന് മുന്നിൽ നമ്മളെല്ലാം മുട്ടുകുത്തും. ചാരമായി തീരുന്ന സമയത്തിന് മുന്നിൽ നമ്മളെല്ലാം മുട്ടുകുത്തും. നമ്മളൊന്നുമല്ല. ചുവന്ന് തുടുത്ത മുഖവുമായി പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഒരു കള്ള നാണയം കണക്കെ നമ്മളെല്ലാം ഒളിഞ്ഞിരിക്കും. ചുവന്ന് തുടുത്ത മുഖവുമായി പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഒരു കള്ള നാണയം കണക്കെ നമ്മളെല്ലാം ഒളിഞ്ഞിരിക്കും. ജ്വാലയായി മാറുന്ന തീയുടെ ഭ്രൂണമായിരുന്നു നീ. ജ്വാലയായി മാറുന്ന തീയുടെ ഭ്രൂണമായിരുന്നു നീ. നിന്നെ ആരു തന്നെ പ്രകോപിപ്പിച്ചാലും, നിന്നെ ആരു തന്നെ പ്രകോപിപ്പിച്ചാലും നീ രോഷത്തിൽ നിന്റെ കൈകൾ ഉയർത്തും. വിയർപ്പിൻ്റെ ഒഴുക്കിനെതിരെ നീ ശക്തിയായി ഉയരും. വിയർപ്പിൻ്റെ ഒഴുക്കിനെതിരെ നീ ശക്തിയായി ഉയരും. നീ ആ ഐതിഹാസികമായ പാതി കത്തിയ മെഴുകുതിരിയായിരുന്നു. നീ ആ ഐതിഹാസികമായ പാതി കത്തിയ മെഴുകുതിരിയായിരുന്നു. മറ്റേ പാതി ചാരങ്ങൾക്കും അപ്പുറം എവിടെയോ. Beyond Ashes, Lou Fu.